പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ സപ്തദിന ക്യാമ്പ് യാക്കരയിൽ തുടരുന്നു. സപ്തദ്യുതി എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്.
എൻ എസ് എസിന്റെ മൂന്ന് മുപ്പത്തിയഞ്ച് യൂണിറ്റുകൾ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്നാം ദിനത്തിൽ പൂന്തോട്ട നിർമ്മാണം, പുഴ സംരക്ഷണ സെമിനാർ, ഭാരതപ്പുഴ സംരക്ഷണ സമിതി രൂപീകരണം, ഭവന സന്ദർശനം എന്നിവയുണ്ടായി. ക്യാമ്പിനെക്കുറിച്ച് എൻ എസ് എസ് വളണ്ടിയർമാരായ ഐഷ ബി, അഹല്യ എന്നിവർ വിശദീകരിച്ചു.
ഏഹ് ഞങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് യു പി സ്കൂൾ യാക്കര വെസ്റ്റ് യാക്കരയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നായ ഏഹ് സ്നേഹാരാമത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചു. ഏഹ് മൂന്ന് സ്നേഹാരാമ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് യാക്കരയിൽ തന്നെ ഞങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. രണ്ട് ഏഹ് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിന്റെ ഫ്രണ്ട് വശത്താണ്. പിന്നെ ഒന്ന് ഏഹ് കൽപ്പാത്തി പുഴയുടെ തീരത്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ ഏഹ് തുടങ്ങി വെച്ചിട്ടുള്ള തവിശി ഒരു പുനർജനി എന്ന കൽപ്പാത്തി പുഴ ഒഴുകട്ടെ എന്ന ഒരു സന്ദേശവുമായി ഞങ്ങൾ തുടങ്ങി വെച്ച അടുത്ത പ്രവർത്തനത്തിന്റെ ഭാഗത്തോടെ ഭാഗമായി ഏഹ് യാക്കര പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടി യാക്കര പുഴ സംരക്ഷണ സമിതി ഞങ്ങൾ നാളെ ഇവിടെ ഏഹ് തുടങ്ങാൻ പോവുകയാണ്.
ക്രിസ്തുമസ് ആഘോഷ പരിപാടികളും നടന്നു.
സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ നാടിനു വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ കോരിയ നാമങ്ങൾ പാടി.
U T V news, Palakkad.